നൂറ്റി ഇരുപത്തിയൊൻപതാമത് മാരാമൺ കൺവെൻഷൻ ഈ മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ മാരാമൺ മണൽപ്പുറത്ത് തയ്യാറാക്കിയ പന്തലിൽ നടക്കും. പതിനൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് മാർത്തോമാ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫീലക്സനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായിരിക്കും. ഒരു ലക്ഷം പേർക്കിരിക്കാവുന്ന വലിയ പന്തൽ, അതും ഓലമേഞ്ഞത്. ഇതാണ് മാരാമൺ കൺവെൻഷന്റെ പ്രത്യേകത. പന്തൽ മേയുന്നത് കോഴഞ്ചേരി മാരാമൺ ചുറ്റുപാടുള്ള മുപ്പത് പള്ളികളിലെ വിശ്വാസ സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ്. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ രാവിലെ ഏഴരയ്ക്ക് ബൈബിൾ ക്ലാസുകൾ. എല്ലാ ദിവസവും രാവിലത്തെ പൊതുയോഗം ഒൻപത് മുപ്പതിന് ഗാനശുശ്രൂഷയോടുകൂടി ആരംഭിച്ച് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കും. പതിനാലാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് എക്യുമെനിക്കൽ സമ്മേളനത്തിന് വിവിധ സഭാ മേലധ്യക്ഷന്മാർ നേതൃത്വം നൽകും. ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ സന്ദേശം നൽകും. ഉച്ചകഴിഞ്ഞുള്ള ലഹരി വിമോചന യോഗത്തിൽ ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ സന്ദേശം നൽകും. വൈകിട്ട് ആറ് മുതൽ ഏഴര വരെ സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പ്രത്യേക യോഗം നടക്കും. എല്ലാ ദിവസവും സായാഹ്ന യോഗങ്ങൾ വൈകിട്ട് ആറിന് ഗാനശുശ്രൂഷയോടുകൂടി ആരംഭിച്ച് ഏഴരയ്ക്ക് സമാപിക്കും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് നാലിന് യുവവേദി യോഗങ്ങൾ പന്തലിൽ നടക്കും. പതിനെട്ടാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തയുടെ സമാപന സന്ദേശത്തോടുകൂടി കൺവെൻഷൻ സമാപിക്കും. ആറാം തീയതി വൈകിട്ട് നാല് മണിക്ക് മാരാമൺ റിട്രീറ്റ് സെന്ററിൽ പരിസ്ഥിതി സൗഹൃദ ജീവിതവും നദീതടങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി പരിസ്ഥിതി സെമിനാർ നടക്കും. ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കും. യോഗം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് general secretary reverend Aby K Joshua, treasurer doctor Aby Thomas Varikkad, ലേഖക secretary professor Abraham P Mathew, reverend Jiji Varghese, Thomas Koshy, advocate Jacob John, Tiju M George, Geetha Mathew എന്നിവർ അറിയിച്ചു.
ലോകപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ പമ്പയുടെ മണൽപ്പരപ്പിൽ നൂറ്റി ഇരുപത്തി എട്ട് വർഷം പിന്നിട്ട് നൂറ്റി ഇരുപത്തി ഒൻപതാമത് മാരാമൺ കൺവെൻഷന് നടത്തത്തക്കവണ്ണം മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ ഏറ്റവും വലിയ മിഷണറി പ്രസ്ഥാനമായ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു ഭാരതീയനെ ഈ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകത്തക്കവണ്ണം ആദ്യമായിട്ട് അയച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാർത്തോമാ സഭയുടെ സുവിശേഷ പ്രസംഗ സംഘത്തിലൂടെയാണ്. ആ സംഘമാണ് മാരാമൺ കൺവെൻഷൻ ആതിഥേയത്വം വഹിക്കുന്നത്. ഈ കൺവെൻഷന് ഒത്തിരി യുണീക്നെസ് ഉണ്ട്. ഒരുപക്ഷെ ലോകത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിലോ ഇത്തരത്തിൽ വ്യത്യസ്തതയുള്ള കാരണം, ഒന്ന്, ഇത് പമ്പാ നദിയുടെ മണൽപ്പരപ്പിലാണ്. രണ്ട്, ഈ കൺവെൻഷന് അതിന്റെ ഒരു ലക്ഷം പേർക്കോളം ഇരിക്കാവുന്ന പന്തൽ അത് ഓല കൊണ്ട് മേഞ്ഞ് ആ രീതിയിലാണ് ക്രമപ്പെടുത്താറുള്ളത്. മൂന്ന്, ഈ പന്തൽ മേയുന്നത് കോഴഞ്ചേരി മാരാമണിന് ചുറ്റുപാടുമുള്ള മുപ്പത് പള്ളികളിലെ പ്രായഭേദമന്യേയുള്ള വിശ്വാസ സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ്. ഈ വർഷത്തെ ഒരു പ്രത്യേക പല ആളുകള് പ്രസംഗകരായിട്ട് സംബന്ധിക്കുന്നുണ്ട്.